ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കറി ഉണ്ടെങ്കിലില്ല ഞങ്ങൾക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ കഴിയും. അത്രയും ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു കറിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പഴമയിലൊക്കെ ചെയ്തെടുക്കുന്ന ഈ ഒരു കറിയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു പച്ചക്കായും കല്ലുമ്മക്കായും വെച്ചിട്ടുള്ള കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതേ രീതിയിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അതായത് ഒന്ന് ചെരിച്ചിട്ട് വേണം ഈ ഒരു പച്ചക്കായ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ലേ, ഒന്ന് ചെരിച്ചിട്ടാണ് ഈ ഒരു പച്ചക്കായ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് 2 പച്ചക്കായ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കാം. ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു സെക്കൻഡ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിന്റെ കറകളൊക്കെ ഒന്ന് പോയി കിട്ടും. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് എന്താ പറയുക ചെരിച്ചെടുത്തിട്ടാണ് ഈ ഒരു കല്ലുമ്മക്കായി ഇട്ടിട്ട് കറി വെക്കുമ്പോൾ ഈ ഒരു പച്ചക്കായി കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഇത് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 3-4 തവണയായിട്ടാണ് പച്ചക്കായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കല്ലുമ്മക്കായി ഇറന്നെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ അത് കഴുകിയെടുത്തിട്ടുണ്ട്. കല്ലുമ്മക്കായി എപ്പോഴും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണേ. അപ്പോൾ ഇത് കല്ലുമ്മക്കായി പച്ചക്കായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാനിതാ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കണേ. ഈ ഒരു മസാലപ്പൊടികളുടെ കളറൊന്നും മാറിപ്പോകരുത്. കാരണം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചൂടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് എരിവുള്ള മുളകില്ലെങ്കിൽ കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു മസാലപ്പൊടികളുടെ കളറൊന്നും മാറിപ്പോകരുത്, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസമടിക്കുക.
പിന്നെ ഇതാ ഇതിലേക്ക് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ആ കല്ലുമ്മക്കായും പച്ചക്കായും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടേണ്ടതല്ലേ. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരല്പം പുളിവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറിക്കൊരു ചെറുതായിട്ടൊരു പുളിപ്പ് രസം വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് തന്നെ തക്കാളിയോ മറ്റുള്ള മസാലകളൊന്നും ചേർത്തിട്ടില്ലല്ലോ. പച്ചമുളകും കറിവേപ്പില മാത്രമാണ് ഈ ഒരു കറിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അങ്ങനെ ഇത് ഒരു മുറി നാളികേരം ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞുള്ളി വലിപ്പമുള്ളതാണെങ്കിൽ രണ്ട് മാത്രം ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ഇതാ ഇതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കില്ല, ഈ ഒരു തേങ്ങയ്ക്ക് കറക്റ്റ് അളവിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്ക് ഇതാ ഈ ഒരു പച്ചക്കായും കല്ലുമ്മക്കായും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പച്ചക്കായൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ടാന്ന് നോക്കല്ലേ. അപ്പോൾ ഇത് പച്ചക്കായ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പച്ചക്കായ ഉടച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു ഒഴിച്ച് കറിക്കെന്ന് വെച്ചാൽ പച്ചക്കായ ഉടച്ചെടുക്കരുത്. ഈ ഒരു കഷ്ണങ്ങളാക്കിയില്ലേ അതേ രീതിയിൽ തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഇത് ഇതിലേക്ക് തയ്യാറാക്കിയിട്ട് വെച്ച നാളികേരം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കറി എന്ന് വെച്ചാൽ തേങ്ങ ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങ് തിളക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പുണ്ടാന്നൊക്കെ ചെക്ക് ചെയ്തപ്പോൾ മസാല പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്.
ഈ ഒരു തിള വരുമ്പോഴേക്ക് തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്താളാണ്. ഒരുപാടങ്ങ് തെളിച്ച് കഴിഞ്ഞാൽ കറിയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്കൊരു താളിപ്പൊഴിച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് താളിപ്പിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഞാൻ 2 ടേബിൾ സ്പൂണുകൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഒന്ന് 2 തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ആണ് ഞാനിപ്പോൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 വറ്റൽ മുളക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂടാലെ തന്നെ ഈ ഒരു താളിപ്പ് ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു കല്ലുമ്മക്കായും പച്ചക്കായുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക.
ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.